നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 2.14 കോടി രൂപ ചെലവഴിച്ച് താനൂർ ഗവൺമെന്റ് കോളേജിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനോദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ഉപകാരപ്പെടുന്ന വിധമാണ് മഡ് ടർഫ് നിർമ്മിക്കുന്നതെന്നും ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ, ബാഡ്മിന്റൺ എന്നീ കളികൾക്ക് ഗ്രൗണ്ടിൽ സൗകര്യമൊരുക്കും. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. 2 മാസത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനോദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
താനൂർ ഗവൺമെൻറ് കോളേജിൻ്റെ സ്റ്റേഡിയത്തിൻ്റെ തറക്കല്ലിടൽ കർമ്മം ഈ വരുന്ന 22-ന് വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് താനൂരിൻ്റെ എംഎൽഎയും ന്യൂനപക്ഷ ഹജ്ജ് സ്പോർട്സ് കായിക വകുപ്പ് മന്ത്രിയുമായ വി അബ്ദുറഹ്മാൻ അവർ നിർവഹിക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ താനാളൂരിലെയും ഒഴൂരിലെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നമ്മുടെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഷർഫലി, മറ്റ് ജനപ്രതിനിധികളും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്.
കോളേജിന്റെ കെട്ടിട നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്നും ഒക്ടോബർ മാസത്തോടെ ക്ലാസ് റൂമുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് കോളേജിന്റെ പ്രവർത്തനം പുതിയ ക്യാമ്പസിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. 2.5 കോടി രൂപ ചെലവിൽ ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും പ്രവൃത്തികളും നടന്നുവരുന്നു. 9 കോടി രൂപ ചെലവിലുള്ള ലൈബ്രറി ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനത്തിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്തിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിലർ പ്രസിഡന്റ് യു ഷറഫലി മുഖ്യാതിഥിയാവും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, കായിക താരങ്ങൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ college principal doctor G Sreelekha, vice principal doctor P Ashkar Ali, college monitoring committee അംഗങ്ങളായ മുജീബ് താനാളൂർ, പി രവീന്ദ്രൻ, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാടി എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.